ഹായ് ഗൈസ്, ഇത് റാസ്ബെറി ആണ്, സൂപ്പറാണ്. ഇ- ഇന്നലെ എനിക്ക് പപ്പ മേടിച്ചു തന്നിട്ടുണ്ട്. ഇത് പൊളിയാ. ഇനി നമുക്ക് പറിക്കാം.
ആയി ആയി വരുന്നുള്ളല്ലേ? ഉം, കുറച്ചും കൂടെ റെഡാവും.
ജ്യൂസിയാ.
ജ്യൂസിയാണോ? ടേസ്റ്റ് എങ്ങനെയാ?
ടേസ്റ്റ് ഇങ്ങനെ പുളിയായിട്ടുള്ള ഉം, ഒരു ഉം, മധുരമുള്ള ടേസ്റ്റ്.
ആ, പുളി മധുരം കൂടെ കൂടിയിട്ട്. ഇഷ്ടമാണോ ഈ ഫ്രൂട്ട്?
എനിക്ക് എന്റെ അമ്മച്ചിക്ക് ഇഷ്ടം.
അമ്മച്ചിക്ക് ഇഷ്ടമാണോ?
ആ.
കൊടുക്കാനാണോ അമ്മച്ചിക്ക്?
ആ.
ആ.
അമ്മച്ചിക്ക് ആക്കില് കൊടുക്കാനല്ല.
കൊടുക്കാനല്ല.
ആ.
പിന്നെയോ? എന്താ കേട്ടില്ല?
അമ്മ എനിക്കൊരു ആ,
ഇപ്പൊ പറഞ്ഞ കേട്ടില്ല.
ഭയങ്കര മുള്ളാണ്, നിങ്ങളൊക്കെ സൂക്ഷിക്കണം. ഇത് മുള്ളിനാണ്.
മുള്ളിനകത്താണ് ഉണ്ടാകുന്നത് അല്ലേ? കാണിച്ചേ, ഫ്രൂട്ടിന്റെ ഇതെടുക്കട്ടെ.
റാസ്ബെറി.
ഓക്കെ.
ഇതൊക്കെ ഉം, ആയിട്ടില്ല.
ഏത്?
ഇത്
ആ, ഇതായി വരുന്നുള്ളൂ അല്ലേ?
ആ, ഇത് റെഡ് ആകും.
ഓക്കെ. റെഡാവും. ഓക്കെ,
അപ്പം ബൈ. ഇന്നത്തെ വീഡിയോ ഇതാണ്.
കഴിഞ്ഞു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ആ.
Okay, bye.
അമ്മ,
എന്താടാ മുത്തേ?
ഇപ്പൊ നമ്മള് റാസ്ബെറിയും പിന്നെ ആപ്പിളൊക്കെ തിന്ന് നോക്കുമോ?
ഉം.
ഇപ്പൊ നമുക്കൊരു വേറെ ഫ്രൂട്ടിന്റെ കാര്യം ഞാൻ നിങ്ങളെ ആ രണ്ട് സാധനങ്ങൾ കാണിച്ചല്ലേ. അപ്പൊ ഇത് ബേലീഫ്.
ആ, രണ്ട് ഫ്രൂട്ട് കണ്ടെന്ന് ഓൾറെഡി അല്ലേ?
ആ,
ഇത് ബേ ലീഫ്. ഓക്കെ. അത്
നിങ്ങൾക്ക് കാണണോ നമ്മൾ പറിച്ചത്?
ബേ ലീഫ് എന്നാത്തിനാ?
ബേലീഫ് നമുക്ക് ചിക്കന് അങ്ങനെ സംതിങ് എൽസിനൊക്കെ ഇല്ല.
കുക്കിംഗ് കുക്ക് ചെയ്യുമ്പോഴോ?
ആ, കുക്ക് ചെയ്യുമ്പോഴുള്ള അല്ലെങ്കിൽ നമുക്ക്
ആ ആ
നല്ലതായിട്ട് സംതിങ് എൽസ് ഉണ്ടാക്കാം. ഇപ്പം പാപ്പ പറയില്ലേ നമ്മൾ ഗ്രില്ല് ചെയ്യാന്ന്, ഏ അതിന് എല്ലാം ഇത് വേണം.
ആ ആ ആണോ?
ആ.
ആ, മതി മതി. അവരുടെ വേലി അധികം പറിക്കല്ലേ ഇപ്പോൾ.